ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ചരക്ക് ട്രെയിനായി രുദ്രാസ്ത്ര. നാല് ദശാംശം അഞ്ച് കിലോമീറ്ററാണ് ഇതിന്റെ നീളം. കഴിഞ്ഞ ദിവസം കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു.
മുന്നൂറ്റി അൻപത്തിനാല് വാഗണുകളും ആറ് സ്റ്റാൻഡേർഡ് റേക്കുകളും കൂട്ടിച്ചേർത്താണ് രുദ്രാസ്ത്ര നിർമ്മിച്ചത്. ഏഴ് ലോക്കോമോട്ടീവുകളാണ് ഈ കൂറ്റൻ തീവണ്ടിക്ക് കരുത്ത് പകരുക. രുദ്രാസ്ത്രയുടെ പരീക്ഷണോട്ടം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. യു പിയിലെ ഗഞ്ച്ക്വാജ സ്റ്റേഷനിൽ നിന്നും ഝാർഖണ്ഡിലെ ഗാർവ സ്റ്റേഷൻ വരെ ഇരുന്നൂറ് കിലോമീറ്ററാണ് ട്രെയിൻ സഞ്ചരിച്ചത്. മണിക്കൂറിൽ ശരാശരി നാൽപ്പത് കിലോമീറ്റർ വേഗത്തിലുള്ള യാത്ര അഞ്ച് മണിക്കൂറുകളെടുത്താണ് പൂർത്തിയാക്കിയത്. ആറ് റേക്കുകൾ ഓരോന്നായി സഞ്ചരിക്കുമ്പോൾ വേണ്ടിവരുന്ന മാൻ പവറും ഉണ്ടാവുന്ന സമയനഷ്ടവും ഇതിലൂടെ സേവ് ചെയ്യാമെന്ന് railway ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഓപ്പറേഷണൽ കോസ്റ്റും കുറയും. railway വഴിയുള്ള ചരക്ക് ഗതാഗതം കൂടുതൽ വേഗത്തിലാക്കാനും സാമ്പത്തിക ലാഭത്തിനും ഇതുവഴിയാകും. പുതിയ പരീക്ഷണത്തെ പ്രതീക്ഷയോടെയാണ് railway കാണുന്നത്. റെയിൽവേയിൽ നടക്കുന്ന ഇന്നോവേഷന്റെയും ടീം വർക്കിന്റെയും ഒടുവിലത്തെ ഉദാഹരണമാണ് രുദ്രാസ്ത്ര. നിലവിൽ ലോകത്ത് ഏറ്റവും നീളം കൂടിയ ചരക്ക് തീവണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്നത് ഓസ്ട്രേലിയയിലെ ബി എച്ച് പി കമ്പനിയാണ്. ഏഴ് ദശാംശം മൂന്ന് കിലോമീറ്റർ നീളമുള്ള ഈ ട്രെയിനിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് വാഗണുകളുണ്ട്. നേരത്തെ സൂപ്പർ വാസുകി എന്ന പേരിൽ മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ നീളമുള്ള ചരക്ക് തീവണ്ടി ഇന്ത്യൻ railway പുറത്തിറക്കിയിരുന്നു. ഇരുപത്തി ഏഴായിരം ടൺ കൽക്കരി വരെ വഹിക്കാൻ ശേഷിയുള്ള ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വാഗണുകളാണ് ഉണ്ടായിരുന്നത്. നാഷണൽ ഡെസ്ക്, ജനം.